ഈ കാണുന്ന വിവാഹ വസ്ത്രങ്ങൾ മണവാട്ടികൾക്ക് ഫ്രീ ആയിട്ട് വെയർ ചെയ്യാനുള്ളതാന്ന് പറഞ്ഞ് നിങ്ങൾ വിശ്വസിക്കും. എന്നാൽ അങ്ങനെ ഒരു സ്ഥാപനം നമ്മുടെ മൂവാറ്റുപുഴയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കുറച്ച് സ്ത്രീകളുടെ നിസ്വാർത്ഥ സേവനത്തിൻ്റെ അതുപോലെ കഠിന പ്രവർത്തനത്തിൻ്റെ ഒരു ഫലമാണ് ഈ ഒരു ഷോപ്പ്. അൽഹംദുലില്ലാ, പുതിയ ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിന് എനിക്കും പങ്കെടുക്കാൻ സാധിച്ചു. വളരെ സിമ്പിളായിട്ട് കൊട്ടിഘോഷങ്ങളൊന്നുമില്ലാതെ യാസീനോദി ദുആ ചെയ്തിട്ടാണ് ഈ ഒരു ഷോപ്പിൻ്റെ ഉദ്ഘാടനം നടത്തിയത്. തർബിയത്ത് സ്കൂളിലെ ടീച്ചറായിരുന്ന സൽമ ടീച്ചറിൻ്റെ നേതൃത്വത്തിലാണ് ഈ ഒരു ഇനാഗുറേഷൻ നടന്നത്. ഈ ഒരു വനിതാ കൂട്ടായ്മ തുടങ്ങിയിട്ട് ഇപ്പോൾ 2 വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഒരു റമദാനിൽ തുടങ്ങിയതായിരുന്നു. ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം തുടങ്ങിയ ഒരു കൊച്ച് വാട്സപ്പ് ഗ്രൂപ്പായിരുന്നു. ഇന്നത് പടർന്ന് 300 പേരിലോട്ട് എത്തിയിട്ടുണ്ട്. 300 സ്ത്രീകൾ അടങ്ങുന്ന ഒരു വലിയ ഗ്രൂപ്പായി മാറിയിട്ടുണ്ട് ഇപ്പോൾ ഇത്. 300 സ്ത്രീകൾ എന്ന് പറയുമ്പോൾ 300 ഫാമിലിയാണ്. ഈ ഓരോ ഫാമിലിയുടെയും സപ്പോർട്ട് കൂടി ഉണ്ടെങ്കിലാണ് സ്ത്രീകൾക്ക് ഓരോ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇത് ഡ്രസ്സ് കൊടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതും അതുപോലെ ഈ ഒരു ഗ്രൂപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഫൗണ്ടേഴ്സായിട്ടുള്ള ഫസ്മിയും അതുപോലെ ഫെമിത്തായും കൂടെ കൂടി ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. സെലിബ്രിറ്റീസും റിബൺ കട്ടിങ്ങും ഒന്നുമില്ലാത്ത ഷോപ്പിൻ്റെ ഉദ്ഘാടനമാണ്. ബിസ്മി ചൊല്ലി ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് ബിസ്മി ചൊല്ലി ആ ഒരു ഷട്ടർ പൊക്കുന്നേ ഉള്ളൂ. വേറെ ഇതിന് വേണ്ടിയിട്ട് വേറെ ആളുകളെ വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം ഈ നമ്മുടെ ഈ കൂട്ടായ്മയിലുള്ള സ്ത്രീകളാണ് എല്ലാവരോടും കൂടി ഒന്നിച്ചാണ് ഇത് ഓരോ കാര്യങ്ങളും ചെയ്തത്. ഞാനിതിനകത്ത് ആരുടെയും പേരുകളൊന്നും എടുത്ത് പറയുന്നില്ല കേട്ടോ. കാരണം ഇപ്പോൾ നമ്മൾ ഓരോരുത്തരുടെ പേരെടുത്ത് പറയുമ്പോൾ ചിലപ്പോൾ ഒരാൾക്കിടെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് അവർക്കൊരു ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ കുറേ പേരുടെ ഒരു സഹായം കൊണ്ട് മാത്രമാണ് ഈ ഒരു ഷോപ്പ് ഈ ഒരു രീതിയിലോട്ടായിട്ടുള്ളത്. ഓരോ പെൺകുട്ടികളുടെയും ആഗ്രഹമാണല്ലോ അവനവൻ്റെ കല്യാണത്തിന് നല്ല വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് നല്ല ഭംഗിയായിട്ട് ഒരുങ്ങി ഇറങ്ങുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു ആഗ്രഹം സഫലമാക്കുന്നതിനുള്ള നല്ലൊരു ഷോപ്പാണിത്. അപ്പോൾ സാമ്പത്തികം കുറവോ ഒന്നും ഒരു പ്രശ്നമാക്കണ്ട, ഇങ്ങോട്ട് നേരെ പോന്നാൽ മതി. ഡ്രസ്സ് ഇഷ്ടം പോലെ ഡ്രസ്സുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോവാം. ഇത് അൺസ്റ്റിച്ചഡ് മെറ്റീരിയലാണ് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റുള്ളൊരു മെറ്റീരിയലാണ്. ഇത് ആദ്യം തന്നെ മണവാട്ടിക്ക് കിട്ടും കേട്ടോ. ഇത് ഒരാൾ സ്പോൺസർ ചെയ്ത് തന്നതാണ് നമുക്ക്. അപ്പോൾ ഈ ഒരു ഉദ്ഘാടനത്തിൻ്റെയൊക്കെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടെ കൂടി ഒരു പായസമൊക്കെ ഉണ്ടാക്കി കുടിച്ച്, നല്ല ഗോതമ്പ് പായസമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. എന്തോ സാധാരണ നമ്മൾ കുടിക്കുന്നതിനേക്കാളൊക്കെ ഒരുപാട് ടേസ്റ്റായിട്ട് തോന്നി. എനിക്ക് തോന്നുന്നു ഈ ഒരു ഇത്രയും നല്ലൊരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു ബർക്കത്തും കൂടെ കൂടി അതിനകത്ത് ഉണ്ടാവില്ല. അതുകൊണ്ടാണോ എന്നറിയില്ല, എന്നാലും ഭയങ്കര ഒരു ടേസ്റ്റായിരുന്നു. ഈ കൂട്ടായ്മയിലെ സ്ത്രീകളെല്ലാവരോടും കൂടിയാണ് ഇതും തയ്യാറാക്കിയത് കേട്ടോ. 10-30 തേങ്ങയൊക്കെ ഓരോരുത്തരും ചിരണ്ടിയൊക്കെ എടുത്ത് 4-5 കിലോ ഗോതമ്പ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പായസം റെഡിയാക്കിയത് കേട്ടോ. അതും ഓരോരുത്തരും സ്പോൺസർ ചെയ്തത്. ഇത് നമ്മുടെ ഓരോരുത്തരുടെ വീടുകളിൽ നിന്ന് കളക്ട് ചെയ്തിട്ടൊക്കെ തന്നെയാണ് ഇതുണ്ടാക്കിയത്. പിന്നെ എല്ലാവരോടും കൂടി നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എല്ലാവരോടെന്ന് പറയാൻ പറ്റില്ല, കാരണം കുറേ പേരൊക്കെ മിസ്സായിട്ടോ, കാരണം കുറച്ച് പേർക്ക് കുറച്ച് ധൃതി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം അവർ പായസം കുടിച്ചിട്ട് ആ വഴിക്ക് അങ്ങനെ കൂടെ പോയി. അപ്പോൾ അവരെയൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഫോട്ടോ എടുക്കണേലൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്സൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണം കേട്ടോ. അപ്പോൾ ഈ അടുത്തായിട്ട് കല്യാണം കഴിഞ്ഞവർക്കൊക്കെ ഇപ്പം 3-4 ഫംഗ്ഷനൊക്കെ ഉണ്ടാവുമല്ലോ, പിന്നെ മെഹന്തി, പിന്നെന്താ മഞ്ഞ കല്യാണം, അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഡ്രസ്സെങ്കിലും ഒന്ന് സ്പോൺസർ ചെയ്യണം കേട്ടോ. കാരണം വെച്ചാൽ ആ ഒരു ഡ്രസ്സ് ഇട്ട് ഏതെങ്കിലും ഒരു പെൺകുട്ടി ഒരു വിവാഹ ജീവിതത്തിലായിട്ട് കടക്കുവാണെങ്കിൽ അവരുടെ ദുആയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്താണെങ്കിലും കിട്ടും. കാരണം അവരത്രയും ആഗ്രഹിച്ചതായിരിക്കുമല്ലോ അതുപോലത്തെ നല്ല ഡ്രസ്സ് ഇട്ട് കയറണം എന്നും ഒക്കെയുള്ളത്. അപ്പോൾ ഇപ്പോൾ 4ഉം 5ഉം ജോഡി ഡ്രസ്സുകളായിരിക്കും ഓരോ ഓരോ ക്യാഷുള്ള അനുസരിച്ച് എടുക്കണത്. അപ്പോൾ അതിനകത്ത് ഏതെങ്കിലും ഒരു ജോഡിയെങ്കിലും ചിലർക്കൊരു തോന്നലുണ്ടാവും കല്യാണത്തിന് ഡ്രസ്സ് ആർക്കും കൊടുക്കൂല അങ്ങനെയൊക്കെയുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളതാണെങ്കിൽ അത് മാറ്റി വെച്ചേക്കും, മറ്റുള്ളത് നിങ്ങളെന്തായാലും കൊടുക്കുക കേട്ടോ. അത്രയും ദുആ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ഫൗണ്ടേഴ്സായിട്ടുള്ള ഫെമീതായും അതുപോലെ ഫസ്മിയിൽ നിന്ന് തന്നെ അറിയാം എന്താണ് Al maoona എന്നുള്ളത്.
Al maoona വനിതാ കൂട്ടായ്മയുടെ സംഘാടകരാണ് ഇവര്. അപ്പോൾ നിങ്ങൾക്ക് ഇത് തുടങ്ങാനുണ്ടായ ഒരു പ്രചോദനം എന്താണ്?
2 വർഷം മുമ്പുണ്ടല്ലോ, റമദാൻ മാസത്തിന് മുമ്പിട്ട് ഞങ്ങൾക്ക് ചുമ്മാ തോന്നി ഈ എല്ലാ ദിവസവും നോമ്പ് ഉറപ്പിച്ചാലോ, അങ്ങനെ നല്ലതാണല്ലോ എന്ന് തോന്നി.
ഉം. ഉം.
അതിന് പഠിച്ചവൻ്റെ ഭാഗത്തുനിന്ന് നല്ല കൂലിയുണ്ടെന്ന് അറിയാലോ.
ഉം.
അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യാനായിട്ട് നമ്മളെ കൊണ്ട് ഒരാൾക്കും പറ്റില്ല എല്ലാ ദിവസവും.
ഉം. ഉം. ഉം.
അപ്പം പലരും ചെയ്യുന്ന സാധാരണ അരിയും പഞ്ചസാരയും കിറ്റാണല്ലോ കൊടുക്കണം, വലിയ കിറ്റ്.
അതെ.
അപ്പം അതിൽ നിന്ന് വ്യത്യാസമായിട്ട് ചെയ്യണമെന്ന് തോന്നി. പത്തിരിയും ഇറച്ചിയും ഒക്കെ ആയിട്ട് നോമ്പ് തുറക്കാനായിട്ട് കുടുംബത്തിന് വേണ്ട എല്ലാ അവശ്യ സാധനങ്ങളും ഒരു കിറ്റായിട്ട് കൊടുക്കണം.
ഉം.
അത് ആരും അറിയാതെ തന്നെ ഈ തീരെ നിവൃത്തിയില്ലാത്തവർക്ക് എല്ലായിടത്തുനിന്നും കിട്ടും. ഈ ഇടത്തരം ആളുകളെ ഉദ്ദേശിച്ചാന്ന് വെച്ചാൽ ആരോടും ചോദിക്കാനും പറയാനൊന്നും പറ്റില്ലാത്ത ആളുകൾക്ക് ആരും അറിയാതെ കൊണ്ടു കൊടുക്കണം എന്നൊരു തോന്നൽ ഞങ്ങൾക്ക് തോന്നി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആലോചിച്ച് ഒരു ഞങ്ങളുടെ കൂടെ ഖുർആൻ ക്ലാസ്സിലുണ്ടായിരുന്ന 10-30 പേരുണ്ടായിരുന്നു ഞങ്ങൾ. അവരെല്ലാവരും കൂടിയായിട്ട് നമുക്കൊരു ഗ്രൂപ്പ് തുടങ്ങാം, അതനുസരിച്ച് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞങ്ങൾ ഇത് തുടങ്ങുന്നത് 2 വർഷം മുമ്പ്.
ഉം. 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 പിന്നെ നിങ്ങൾ ഇതിലേക്ക് എങ്ങനെ വന്നു?
അങ്ങനെ അല്ല ആദ്യം എന്നിട്ട് ആ വർഷം ഞങ്ങൾക്ക് ആദ്യത്തെ നോമ്പുറക്കലിനായിട്ട് ഞങ്ങൾ 75 കുടുംബങ്ങൾക്ക് നോമ്പുറപ്പിക്കാനായിട്ട് ചെയ്തു.
ആ. ഉം. ഉം.
അത് ഞങ്ങൾ പത്തിരിയും ആളനുസരിച്ച് പത്തിരിയും ഇറച്ചി ചിക്കനോ ബീഫോ എന്താണെന്ന് വെച്ചാൽ അതും സമോസ, കട്ട്ലറ്റ്, സർവ്വ സാധനങ്ങളും പാല്, പഞ്ചസാര, നാരങ്ങ എല്ലാ ഐറ്റംസുമായിട്ട് കൊടുക്കാൻ പറ്റി.
ഉം. ഉം.
പിന്നെ ഒത്തിരി ആളുകളൊന്നും ഇല്ലാത്ത വീട്ടിൽ 20 വിധവകൾക്ക് ക്യാഷായിട്ട് കൊടുക്കാനായിട്ട് പറ്റി.
ഉം. ഉം.
അൽഹംദുലില്ലാ.
ഉം.
അങ്ങനെയാണ് ഞങ്ങളുടെ തുടക്കം.
ആ. പിന്നെ നിങ്ങൾ ഈ കല്യാണ ഡ്രസ്സായിട്ടുള്ള അങ്ങനെ ഒരു ആശയം നിങ്ങളുടെ മനസ്സിലെങ്ങനെ വന്നേ?
അത് ഈ യൂട്യൂബിലൊക്കെ കണ്ട് പിന്നെ പല സ്ഥലത്തും ഉണ്ടെന്ന് അറിഞ്ഞു.
ഉം.
അപ്പം നമ്മുടെ ഇവിടെയൊന്നും അങ്ങനെ ഇല്ലല്ലോ.
ഉം. ആ.
അപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ തുടങ്ങിയാൽ നല്ലതായിരിക്കും എന്ന് തോന്നി.
ഉം. പാവപ്പെട്ടവർക്കൊരു സഹായമാവും.
ഞാനങ്ങനെ ഫെമീത്തായുടെ അടുത്ത് നിന്ന് പറഞ്ഞു. ഫെമീത്ത ഫുൾ സപ്പോർട്ടും തന്നു.
ഉം. ഉം.
അപ്പോൾ വീട്ടിൽ പറഞ്ഞപ്പോൾ വീട്ടിൽ ആർക്കും കുഴപ്പം തോന്നിയില്ല.
ഉം. ഉം.
അപ്പൊ നിങ്ങൾ ഈ ഡ്രസ്സ് എങ്ങനെ കളക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
കളക്ട് ചെയ്യണ ഞങ്ങൾ പറയും, ആരെ കാണുമ്പോഴും ഇങ്ങനൊരു ഇത് ചെയ്യാൻ ഞങ്ങൾ തുടങ്ങണുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരുടെയും വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ഡ്രസ്സുകൾ ആർക്കെങ്കിലും ഉപകാരമാവട്ടെ തന്നു കഴിഞ്ഞാൽ ഞങ്ങളിങ്ങനെ ഒരുപാട് പേര് അന്വേഷിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ഇപ്പോൾ അടുത്തൊന്നും ഇല്ല, അപ്പം നമുക്കത് കൊടുത്താൽ നല്ലതാവും, ഞങ്ങൾ കൊടുക്കാം. അങ്ങനെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് ഞങ്ങൾ ഈ ഡ്രസ്സൊക്കെ കളക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരും കുറേ പേരും നമുക്ക് കുറേ പല സ്ഥലത്തുനിന്നും അവരുടെ ബന്ധുക്കളിൽ നിന്നൊക്കെ ഡ്രസ്സ് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ആദ്യം ആദ്യമൊക്കെ ഒത്തിരി പേര് ഒത്തിരി ഡ്രസ്സുകൾ നമുക്ക് കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അങ്ങനെ ആ കൊണ്ടുവന്ന് തന്ന ഡ്രസ്സുകളാണ് നമ്മൾ ഈ കൊടുക്കുന്നത്. ഇപ്പോഴും അത് തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേറെ
അപ്പൊ ഇത് കൊണ്ടുപോകണവർ തിരിച്ച് കൊണ്ടുവരണം എന്നുള്ളതല്ലേ നിങ്ങളുടെ?
ആദ്യം ഞങ്ങൾ വെറുതെ കൊടുത്തു, വെറുതെ കൊടുത്തു വിട്ടു, മേടിച്ചില്ല തിരിച്ച്. പക്ഷെ കുറെ കഴിയുമ്പോൾ ആൾക്കാർ കൂടുതൽ വരാൻ തുടങ്ങിയപ്പം ഞങ്ങൾ പിന്നെ അത് നല്ല ഡ്രസ്സ് നോക്കി തിരിച്ച് വാങ്ങാൻ തുടങ്ങി. പിന്നെ
ഇതിപ്പോ ഫ്രീ ആയിട്ടല്ലേ നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കണേ?
ഫ്രീ ആയിട്ട് തന്നെ ഇത്രയും നാളും കൊടുത്തത്. പിന്നെ ചിലര് ഉള്ള ആൾക്കാർ വന്ന് എടുത്തിട്ട് ഞങ്ങൾക്ക് സതിക്കായിട്ട് കുറച്ച് കാശ് തന്നിട്ടുണ്ട്. ഞങ്ങൾ ഒരു നിബന്ധനയും പറഞ്ഞിട്ടില്ല.
പിന്നെ ഈ വെഡിങ് ഡ്രസ്സ് അല്ലാതെ മറ്റുള്ള ഡ്രസ്സുകൾ?
വെഡിങ് ഡ്രസ്സ് തന്നെ കല്യാണത്തിന്റെ അന്നും തലേന്ന് ഇടാനും അതിന്റെ തലേന്ന് മൈലാഞ്ചി എന്നൊക്കെ പറഞ്ഞ മഞ്ഞ കല്യാണം അങ്ങനെയുള്ളതിനെല്ലാം ഞങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ ആ കൊച്ചുങ്ങൾക്ക് വേണമെങ്കിൽ നല്ല ഡ്രസ്സുകൾ ചുരിദാറായിട്ടും എല്ലാം ഇവിടെ ഉണ്ട്. പലരും ഞങ്ങൾക്ക് തന്നേക്കണതാണ്. അത് ഞങ്ങൾ പുതിയതും അല്ലാത്ത ഒന്നിട്ടിട്ട് ഒന്നും പറ്റാത്ത ഡ്രസ്സുകളുണ്ടാവും. നമുക്ക് കിട്ടിയാൽ നമുക്ക് ഇടാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രമാണ് ഞങ്ങൾ വാങ്ങുള്ളൂ. അങ്ങനെയുള്ള സാധനം അത് കൊടുത്തു തുടങ്ങിയപ്പോൾ ആൾക്കാർ ഇഷ്ടമാതിരി വരാൻ തുടങ്ങി. ഇപ്പൊ തന്നെ 100 പേരിൽ കൂടുതൽ ആൾക്കാർക്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അല്ലാത്ത എല്ലാ കൊച്ചുങ്ങളുടെ ഉടുപ്പൊക്കെ ഇഷ്ടമാതിരി ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങൾ കൊടുക്കണമുണ്ട്. അങ്ങനെ
ഇതിങ്ങനെ പറഞ്ഞും കേട്ടും ഇപ്പോൾ ഒരാൾ പറഞ്ഞു അവർ തന്നു, അപ്പം നമ്മളിങ്ങനെ കൊടുക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ വേറെ ആൾക്കാർ തരും. അങ്ങനെ പറഞ്ഞും കേട്ടും അറിഞ്ഞും അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും അതങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. റൂം എടുത്തു, അങ്ങനെ ആ റൂമിലേക്ക് ഈ സാധനങ്ങളൊക്കെ മാറ്റി. വീട്ടിൽ നമുക്ക് സ്ഥലം ഇല്ലാണ്ടായി ഇത്രയധികം ഡ്രസ്സും സാധനങ്ങളൊക്കെ ആയപ്പോൾ. പിന്നെ വീട്ടുകാർക്കും ബുദ്ധിമുട്ടായി തുടങ്ങി. ഒത്തിരി പേരിങ്ങനെ വരിക, എടുക്കാൻ വരിക എന്നൊക്കെ പറയുമ്പോൾ അവർക്കും എല്ലാ സമയവും നമുക്കൊരു സൗകര്യം കിട്ടാതെയായി. അപ്പോഴാണ് ഇങ്ങനെ റൂമിലേക്ക് മാറ്റാം എന്നൊരിതിൽ വന്നത്.
പിന്നെ ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ളവർ നല്ല സപ്പോർട്ടാണ്, എല്ലാവരും എന്തിനും റെഡിയാണ്. ഞങ്ങൾ അന്ന് 30 പേര് വെച്ച് തുടങ്ങിയതാണെങ്കിൽ ഇപ്പം 300 പേരടുത്ത് ആളുകളുണ്ട്. അവരെല്ലാം എന്ത് ചോദിച്ചാലും റെഡിയാണ്. ഭയങ്കര അവർക്ക് ഞങ്ങൾ പറയുമ്പോൾ എല്ലാം സന്തോഷത്തോടു കൂടി തന്നെയാണ് അവർ സ്വീകരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഒത്തൊരുമയായിട്ട് ഇങ്ങനെ ഇവിടം വരെ എത്തി. അതിനിടയ്ക്ക് പല കാര്യങ്ങളും ഞങ്ങൾക്ക് ചെയ്യാനും പറ്റി.
അപ്പൊ നിങ്ങൾ ഇനി ഇതിന്റെ ഇടയ്ക്ക് വേറെ കാര്യങ്ങൾ ചെയ്യണ കാര്യം പറഞ്ഞു, അതെന്താണ് നിങ്ങൾ കൂടുതൽ വേറെ ചെയ്യണത്?
അത് നമ്മൾ രോഗികളായിട്ടുള്ളവർക്ക് മരുന്ന് അതിനുള്ള പൈസ അങ്ങനെ കൊടുക്കുന്നുണ്ട്. വിധവകൾക്ക് മരുന്നിന് പൈസ കൊടുക്കുന്നുണ്ട്. പിന്നെ എത്തീമായ പിള്ളേരുടെ പഠിത്തത്തിനും പിന്നെ ചെലവിനുമായിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതെല്ലാ മാസവും കൊടുക്കുന്നുണ്ട്. പിന്നെ ഭക്ഷണം നമ്മളൊരു 8-9 വീടുകളിൽ കിറ്റായിട്ട് കൊടുക്കുന്നുണ്ട് എല്ലാ മാസവും.
സുജന എന്നാണ് എന്റെ പേരിട്ടേക്കണത്.
ഒരു 10-ാം തീയതിക്കുള്ളിൽ നമ്മൾ 9 കുടുംബങ്ങളിൽ, അത് രോഗികളും അധികവും ഭർത്താക്കന്മാർ സുഖമില്ലാതെ കിടക്കുന്ന വീടുകളാണ്. പിന്നെ അങ്ങനെ രോഗികളായിട്ടുള്ള വീടുകൾ, ക്യാൻസർ, അങ്ങനെ നട്ടെല്ലിന് പരിക്ക് പറ്റി അങ്ങനെയൊക്കെ കിടക്കുന്ന ആൾക്കാരുടെ വീട്ടിലാണ് നമ്മൾ ഭക്ഷണ സാധനം കൊടുക്കുന്നത്.
വീട് പണിയാനായിട്ട്.
പിന്നെ നമ്മൾ വീട് പണിയാൻ, ഒരാൾക്ക് വീട് പണിയാനായിട്ട് സഹായിച്ചു.
നന്നായിട്ട് സഹായിക്കാൻ പറ്റി. ഗ്രൂപ്പിലുള്ള എല്ലാവരും തന്നെ സഹായിച്ചു.
മുസ്ലിംസിന് മാത്രമാണോ അതെല്ലാ മതസ്ഥർക്കുമാണോ കൊടുക്കുന്നത്?
മുസ്ലിംസിന് മാത്രമല്ല, ഞങ്ങൾ എന്ത് കാര്യം ചെയ്താലും എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഡ്രസ്സ് എടുക്കാൻ വന്നത് ഏത് ആൾക്കാർക്ക് ആദ്യമേ തന്നെ കൊടുത്തത് ഞങ്ങൾ ക്രിസ്ത്യൻസിനാണ്. ഫസ്റ്റ് ഒരാൾ കൊടുത്തു, രണ്ടാമത് കൊടുത്തത് ക്രിസ്ത്യൻസിനാണ്. പിന്നെ ഹിന്ദുക്കൾക്ക് സാരികൾ കൂടുതൽ ആവശ്യമുണ്ട്. അല്ലാത്ത ഈ കല്യാണ ഡ്രസ്സ് അല്ലാത്ത സാധനങ്ങൾ അവർക്ക് കൂടുതൽ വേണ്ടി വരുന്നുണ്ട്. അതെല്ലാം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ സാധനങ്ങൾ കൊടുക്കണമെന്ന് പറഞ്ഞില്ലേ, അതും ഞങ്ങൾ മറ്റുള്ള ജാതിക്കാർക്കാണ് പകുതി പേർക്കും കൊടുക്കുന്നത്. വീട്ടു സാധനങ്ങൾ കൊടുക്കുന്നത് അങ്ങനെയുള്ളവർക്കാണ് കൂടുതൽ കൊടുക്കുന്നത്. പിന്നെ ഈ സുഖമില്ലാതെ ക്യാൻസർ പോലെയുള്ള പേഷ്യൻസാണ് കൂടുതലുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ട സാധനം, മരുന്നിന് വേണ്ട സാധനങ്ങളും ഒക്കെ ഞങ്ങൾ കൊടുക്കാറുണ്ട്. ഞങ്ങളുടെ കയ്യിൽ ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് തരും, അത് ഞങ്ങൾ അങ്ങനെ കൊടുക്കാറുണ്ട്. പിന്നെ ഒത്തിരി വലിയ തുകയൊന്നും കൊടുക്കണില്ലെങ്കിലും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഞങ്ങൾ നമ്മൾ കൊടുക്കാറുണ്ട്.
പിന്നെ നിങ്ങളുടെ ഒരു വനിതാ കൂട്ടായ്മയാണല്ലോ.
ആ, വനിതകൾ മാത്രമേ ഉള്ളൂ.
അപ്പൊ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടൊക്കെ എങ്ങനെ?
വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾ ഇത്രയൊക്കെ ആയത്, അല്ലാതെ ഒന്നുമല്ല. ഞങ്ങളുടെ രണ്ടുപേരുടെയും ഭർത്താക്കന്മാർ നല്ല സപ്പോർട്ടാണ്. കുടുംബ വീട്ടിലുള്ള എല്ലാവരും നല്ല ഇതാണ്. അങ്ങനെ അവരുടെ ഒരു നില സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇത്രയൊക്കെ ഞങ്ങളായതും ആക്കിയത്. അവരുടെ പ്രോത്സാഹനം ഒന്നുകൊണ്ട് മാത്രമാണ്. അതിന് അവരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകും.
നിങ്ങൾ ഇത് സെറ്റ് ചെയ്ത് വേറെ ആരുടെയെങ്കിലും സഹായം ഒക്കെ ഉണ്ട് കിട്ടിയിട്ടുണ്ടോ?
സഹായം കിട്ടിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ റാക്കൊക്കെ പുതിയത് വാങ്ങണമെങ്കിൽ ഒത്തിരി രൂപയാവുമായിരുന്നു. പക്ഷെ ഞങ്ങൾ എല്ലാം ഞങ്ങൾ ഈ ഗ്രൂപ്പിൽ തന്നെ ഉള്ളവരുടെ തന്നെ സഹായം കൊണ്ടാണ് ഇത് ഇത്രയൊക്കെ ആക്കിയത്. പിന്നെ ഗ്രൂപ്പിലുള്ളവർ തന്നെ ഈ സെറ്റ് ഒരാൾ സ്പോൺസർ ചെയ്തതാണ്. പിന്നെ അങ്ങനെ ഓരോ കാര്യങ്ങൾ, ഈ ഡ്രസ്സുകൾ പുതിയതൊരു പുത്തൻ ഡ്രസ്സാണ്, അതൊക്കെ ഓരോ നമ്മുടെ ഗ്രൂപ്പിലുള്ളവർ തന്നെ സ്പോൺസർ ചെയ്തതാണ്. പിന്നെ ഈ ഇരിക്കുന്ന ഡ്രസ്സുകൾ കംപ്ലീറ്റും നമ്മുടെ ഗ്രൂപ്പിലുള്ളവർ പല സ്ഥലത്തു നിന്നും ചോദിച്ച് വാങ്ങിക്കൊണ്ട് വന്നത് തന്നെയാണ്. പിന്നെ ഈ ഇത് പരിപാടിക്ക് വേണ്ടിയിട്ട് പല സഹായങ്ങളും നമുക്ക് പല സ്ഥലത്തുനിന്നും ഫ്രീ ആയിട്ട് ഓരോ സംഗതികളും ചെയ്യാനായിട്ട് ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഉത്സാഹം ഉണ്ടായിരുന്നു. പിന്നെ ഇത് അടുക്കി പെറുക്കാനൊക്കെ ഗ്രൂപ്പിലുള്ള പെൺകുട്ടികൾ നന്നായിട്ട് സഹായിച്ചു. എല്ലാം നല്ല നല്ല ഒത്തൊരുമയോടുകൂടി തന്നെ നിന്നാണ് എല്ലാവരും ചെയ്തത്. പിന്നെ ഞങ്ങൾ അന്നത്തെ ദിവസം ഒരു പായസം ഉണ്ടാക്കി, അത് ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ളവർ തന്നെ ഉണ്ടാക്കിയതാണ്. അങ്ങനെ എല്ലാം ഞങ്ങൾ ഒത്തൊരുമിച്ചുള്ള ഒരു മുന്നോട്ട് പോലാണ് ഇത്രയൊക്കെ ആയത്.
നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻ ഇത് കൂടുതൽ വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ?
അതിൽ പുതിയ പുതിയ ആശയങ്ങളൊക്കെ ആരെങ്കിലും തരട്ടെ, അപ്പം അതിനനുസരിച്ച് ഞങ്ങൾ
പിന്നെ ഞങ്ങളുടെ കൂട്ട് എന്നും നിലനിൽക്കണം.
നിലനിൽക്കണം.
അങ്ങനെ ഞങ്ങൾ പടച്ചവനോട് ദുആ ചെയ്യണം. എല്ലാവരും ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരും ഞങ്ങളുടെ ഒപ്പം എന്നും ഉണ്ടായാൽ ഞങ്ങളിത് കൂടുതൽ കൂടുതൽ ഭംഗിയായിട്ട് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഉം. ഉം. മുന്നോട്ട് കൊണ്ടുപോകും.
പേരുടെ കൂട്ടായ പ്രവർത്തനമാണ് ഇത് എന്ന് പറഞ്ഞല്ലോ.
ഉം.
എല്ലാവരും കുറേ പേര് നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്.
ഉം. ഉം.
ഇനിയിപ്പോ എല്ലാവരും ഇത് ഇപ്പോൾ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നവരും ഇതിലൊരു പങ്കാളികളാവാൻ ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നു, നിങ്ങളെയും കൂടി ഇതിൽ പങ്കാളികളാക്കാൻ. അപ്പൊ ആരെങ്കിലും എന്തെങ്കിലും നിങ്ങളുടെ വീടുകളിൽ എന്തെങ്കിലും കല്യാണം, ബർത്ത്ഡേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതിലൊരു പങ്ക് ഈ സ്ഥാപനത്തിലേക്ക് പൈസയായിട്ടോ അല്ലെങ്കിൽ ഒരു നല്ല ഡ്രസ്സായിട്ടോ ഒക്കെ തന്ന് ഞങ്ങളെയും കൂടെ ഒന്ന് സഹായിക്കുക. ഒരുപാട് പേർക്ക് ഉപകാരം കിട്ടുന്ന ഒരു കാര്യമാണ്.
കുറേ പേരുടെ വീട്ടിൽ ചുമ്മാ ഈ കല്യാണ ഡ്രസ്സ് പൂത്ത് അലമാരിയിൽ ഇങ്ങനെ ഇരിക്കും. അത് വെറുതെ വേസ്റ്റ് ആവുള്ളൂ, ഒരാൾക്കും ഉപകാരമില്ല.
ഉം.
പക്ഷേ ഇതിങ്ങനെ പുറത്തേക്ക് പാവപ്പെട്ട പിള്ളേർക്ക് കൊടുക്കുവാണെങ്കിൽ അവർക്ക് എന്തോ ഒരു സന്തോഷമാണ്. കൂടിയ ഡ്രസ്സ് അവർക്കും ഇടാനായിട്ട് സാധിക്കുന്നുണ്ടല്ലോ, അതൊരു വലിയ കാര്യമാണ്.
ഉം. ആഗ്രഹമുണ്ട്. ഉം.
അപ്പം നല്ലോണം എല്ലാ പ്രാർത്ഥനയും അവരുടെ മനസ്സിനൊരു തൃപ്തിയാണ്.
ഉം.
അപ്പം അതിനനുസരിച്ച് ഈ ഡ്രസ്സ് തന്നവർക്ക് വേണ്ടിയിട്ട് അവർ നന്നായിട്ട് പ്രാർത്ഥിക്കും.
ഉം.
അങ്ങനെ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ല.
ഉം.
പിന്നെ ബർത്ത്ഡേ, വെഡിങ് ആനിവേഴ്സറി ഒക്കെ വരുമ്പോൾ ഒരു കേക്ക് മേടിക്കാനായിട്ട് നമ്മൾ എന്തുമാത്രം ചിലവാക്കുന്നുണ്ട്.
ഉം.
ആ ക്യാഷിന് ഒരു ഉടുപ്പോ ഒരു കുഞ്ഞുടുപ്പോ ഒരു ചുരിദാറോ ഒക്കെ ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങളത് അർഹിക്കുന്ന ആൾക്കാർക്കാണ് കൊടുക്കണത്.
ഉം. ഉം. ആ.
അങ്ങനെ കിട്ടുവായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
ഉം.
ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ കൊടുക്കാനായിട്ട് തോന്നുവാണെങ്കിൽ ഞങ്ങളുടെ നമ്പറിലേക്ക് വിളിച്ചാൽ മതി, ഞങ്ങൾ അത് സ്വീകരിക്കുന്നതായിരിക്കും.
ഉം. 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 അതിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തേരെ.
ഇത് മൂവാറ്റുപുഴയിൽ നിന്ന് തൊടുപുഴ റൂട്ട്, കമ്പനിപ്പടി നിർമ്മല കോളേജ് കഴിഞ്ഞ് കമ്പനിപ്പടി അടൂപ്പറമ്പെന്ന് പറയും.
ഉം. ആ ആ ആ.
അടൂപ്പറമ്പിൽ ഒരു ലൈഫ് ലൈൻ എന്ന് പറഞ്ഞൊരു ക്ലിനിക്ക് ഉണ്ട്.
ഉം.
ആ ഹോസ്പിറ്റലിൻ്റെ തൊട്ട് മുകളിലത്തെ റൂമാണ് നമ്മുടെ ഇത്.
ഉം. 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 അപ്പോൾ ഈ സംരംഭം ഉന്നതിയിലെത്താൻ എല്ലാ ആശംസകളും പ്രാർത്ഥനകളും ദുആയും എല്ലാം ഉണ്ടാവും. ഞാനും ഇതിലൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
അപ്പോൾ നമ്മൾ സ്ത്രീകൾ കുറച്ച് മനസ്സ് വെച്ചാലും കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. കെൻസുൽ ജന്ന എന്നുള്ളത് നമ്മൾ ഓരോ വീടുകളിൽ നിന്നും ഓരോരോ ഐറ്റംസ് വെച്ച്, അതായത് ഇപ്പോൾ ഒരു വീട്ടിൽ നിന്ന് ഗോതമ്പ് പൊടി അങ്ങനെ അങ്ങനെ കുറച്ച് കളക്ട് ചെയ്തിട്ട് ഒന്നിച്ചാണ് കേട്ടോ നമ്മൾ ഓരോ വീടുകളിലായിട്ട് കൊടുക്കണത്. മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും നൽകി പടച്ചോൻ അനുഗ്രഹിക്കട്ടെ. പിന്നെ നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. ഇത് എൻ്റെ മൂത്തുമായാണ്, ഫെമീത്ത എന്ന് പറഞ്ഞില്ല, അത് മൂത്തുമായുടെ മോളാണ് കേട്ടോ. പിന്നെ എൻ്റെ ഇത്തായാണ്, ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചുകൊണ്ടിരുന്ന എൻ്റെ ഇത്തായാണ്. അപ്പോൾ Al maoona contact ഡീറ്റെയിൽസൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യക്കാരാണെങ്കിൽ വിളിക്കാവുന്നതാണ്. ഇതിപ്പോൾ നമ്മുടെ ഒരു വനിതാ കൂട്ടായ്മ ആയതുകൊണ്ട് തന്നെ കഴിവതും ഇപ്പോൾ ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും കഴിവതും സ്ത്രീകൾ തന്നെ വിളിക്കുക. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെങ്കിലും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.